നമസ്കാരം. സോഡ വിറ്റ് നടന്ന് ഫുട്ബോൾ ചരിത്രത്തിൽ ചരിത്രം കുറിച്ച IM വിജയനെ പോലെ ഭിക്ഷാടന മാഫിയയിൽ നിന്നും രക്ഷപ്പെട്ട് കേരള ഫുട്ബോൾ ടീമിന്റെ ഭാഗമായ മറ്റൊരു ഫുട്ബോൾ പ്രേമി കൂടിയുണ്ട് നമ്മുടെ കേരളത്തിൽ. നമുക്ക് സ്വാഗതം ചെയ്യാം കുട്ടിക്കാലത്തിന്റെ കുറെ നോവിക്കുന്ന അനുഭവങ്ങളുമായി രാജൻ.
Thank you.
Okay, എല്ലാവർക്കും കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല നല്ല ഓർമ്മകളാണ് പറയാനുള്ളത്. പക്ഷേ രാജനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, ഒരുപാട് പൊള്ളിക്കുന്ന ഓർമ്മകൾ മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. ശരിക്കും രാജൻ എങ്ങനെയാണ് കേരളത്തിൽ വന്നത്? എന്തായിരുന്നു ആ ഒരു അനുഭവ കഥ?
എൻ്റെ പേര് രാജ. എൻ്റെ സ്വന്തം സ്ഥലം തമിഴ്നാടാണ്.
ഉം.
വീട്ടിൽ അമ്മ, അച്ഛൻ, പിന്നെ അച്ഛൻ്റെ റിലേറ്റീവ്സ് അങ്ങനെയാണ്.
ഉം.
അച്ഛൻ ഈ കരിമ്പിൻ്റെ ജോലി അങ്ങനെയുള്ള ഇതായിരുന്നു. ഞാൻ ജനിക്കുമ്പോൾ തന്നെ അമ്മ ഹോസ്പിറ്റലിൽ മരിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ നാൾ അവിടെ ജോലിയൊക്കെ അന്വേഷിച്ച് നടന്നിട്ട് അങ്ങനെ ജോലിയൊന്നും റെഡിയായില്ല അച്ഛന്. അപ്പം അങ്ങനെ ആ വഴിയാണ് ഞാനും അച്ഛനും കൂടി കേരളത്തിലേക്ക് വരുന്നത്.
ഉം.
അച്ഛൻ്റെ കയ്യിൽ കുറേ പൈസയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കേരളത്തിലേക്ക് ജോലി അന്വേഷിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും വരുന്നത്.
കുട്ടിക്കാലത്ത് അച്ഛനായിരുന്നോ നോക്കിക്കൊണ്ടിരുന്നത് രാജ?
അല്ല, അച്ഛന് മുമ്പെന്ന് വെച്ചാൽ കരിമ്പിൻ്റെ പരിപാടിയായിരുന്നു.
ഉം.
ഈ കരിമ്പ് വെട്ടാനും അങ്ങനെയുള്ള ഇതിനൊക്കെ പോകുമായിരുന്നു.
ഉം.
പോയി കഴിഞ്ഞാൽ ഒരു 6 മാസം 3 മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക. ഇവർ മൊത്തം ഒരു സ്ഥലം ഇതെടുത്തിട്ട് അങ്ങനെ വെട്ടിക്കൊടുത്തിട്ടാണ് വരിക.
ഉം. ഉം. അല്ല, അപ്പം കുഞ്ഞിലെ തന്നെ അമ്മ മരിച്ചല്ലോ.
അപ്പോൾ അമ്മ മരിച്ചു.
അപ്പം ആ ഓക്കെ.
എന്നെ അച്ഛൻ്റെ അമ്മയും പിന്നെ അച്ഛൻ്റെ ചേച്ചിയും അനിയത്തിയൊക്കെ ഉണ്ട്. അവരാണ് എന്നെ നോക്കിയതും കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ അവിടെ ജോലി അത്രയും സെറ്റാവാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു കേരളത്തിലേക്ക് പോവാം, അവിടെ എന്തെങ്കിലും ജോലി അന്വേഷിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെയാണ് കേരളത്തിലേക്ക് വരുന്നത്.
ഉം. അപ്പം രാജയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ഒരു 5, 6 വയസ്സ്
6 വയസ്സ്. ഉം.
ആ സമയത്ത് അങ്ങനെയാണ് ഞങ്ങൾ കേരളത്തിലേക്ക് വരുന്നത്.
ഉം.
അങ്ങനെ ജോലി അന്വേഷിച്ച് വരുമ്പോൾ കുറേ പൈസയൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ്റെ കയ്യിൽ.
ഉം.
അത് ട്രെയിനിൽ വെച്ച് മോഷണം പോയി.
ഉം.
അപ്പം അങ്ങനെ തൃശ്ശൂർ വന്ന് ഇറങ്ങി.
ഉം.
അങ്ങനെ കുറേ നാൾ ഭക്ഷണം കഴിക്കാണ്ട് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷ അറിയില്ല, പുതിയ സ്ഥലം.
ഉം. ഉം. ഉം.
അച്ഛനാണെങ്കിൽ ഒന്നാമത് വയ്യായിരുന്നു.
ഉം.
അച്ഛൻ്റെ കാലിൽ ഈ കരിമ്പിൻ്റെ ഒരു കട്ട കുത്തി കയറിയിട്ട് ഭയങ്കര അത് പഴുത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അച്ഛന് ജോലിക്ക് പോകാനും പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ
അച്ഛൻ്റെ ഒറ്റ വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അതെ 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 എന്ന് വെച്ചാൽ അപ്പം അങ്ങനെ അച്ഛനൊട്ടും വയ്യ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ നോക്കുമ്പോൾ കുറേ കുട്ടികളിങ്ങനെ ബസ്സിലൊക്കെ കയറി എല്ലാവരുടെ അടുത്തും കൈ നീട്ടുന്നു.
ഉം.
അങ്ങനെ പൈസ ഒക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഉം. അല്ല, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നേരെ എങ്ങോട്ടാണ് പോയത്?
ഞാൻ നോക്കിയപ്പോൾ അല്ല, ഞങ്ങൾ കുറേ അന്വേഷിച്ച് നടന്നു. നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാത്തതുകൊണ്ട് ഒട്ടും വയ്യ.
ജോലിക്ക് വേണ്ടിയിട്ട്. ആ. ഉം.
ആൾക്കാരോടൊക്കെ ഭക്ഷണം മേടിച്ചു തന്ന കുറച്ച് പേരൊക്കെ മേടിച്ചു തന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ, ഒട്ടും പറ്റണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് മാറി ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് വന്ന് ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറേ കുട്ടികളിങ്ങനെ കൈ നീട്ടുന്നു. ബസ്സിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോട് ഇങ്ങനെ ബസ് പൈസ ഒക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അവരുടെ കൂടെ ഞാനും കൂടി.
ഉം. ഉം.
ഞാനും കൈ നീട്ടി. അപ്പോൾ എനിക്കും പൈസ എല്ലാവരും തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തു. അപ്പോൾ അച്ഛന് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ നീങ്ങി കുറച്ച് നാൾ.
അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു അന്ന് താമസിച്ചിരുന്നത്?
താമസം എന്ന് വെച്ചാൽ ഈ കടകൾ അടയ്ക്കുമ്പോൾ ആ സൈഡിൽ കടത്തിണ്ണകളിലാണ് കിടന്നുറങ്ങുന്നത്.
കടത്തിണ്ണകളിൽ. അപ്പം അച്ഛനന്ന് സുഖമില്ലാതിരിക്കുകയല്ലായിരുന്നു? അപ്പം അച്ഛൻ പകലന്തിയോളം അവിടെയാണ് കടയുടെ.
അവിടെയാണ് കിടക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കടകളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ മാറേണ്ടി വരില്ലോ.
ഉം.
ബസ് സ്റ്റാൻഡിൻ്റെ സൈഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
ഉം.
വൈകുന്നേരങ്ങളിൽ കട അടയ്ക്കുമ്പോൾ സൈഡിൽ കയറി കിടക്കും. അങ്ങനെയാണ്.
ഉം.
അങ്ങനെ എല്ലാ ദിവസവും ഞാനിങ്ങനെ ഭിക്ഷ യാചിക്കാനായിട്ട് പോവായിരുന്നു. അപ്പോൾ അതിൽ ഒരു പയ്യൻ ഭിക്ഷ കൂടെ ഇങ്ങനെ കൈ നീട്ടുന്ന ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, നിനക്കും നിൻ്റെ അച്ഛനും ജോലി തരാം, നിന്നെ ഒരു സ്ഥലത്താക്കി തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ അവനെ വിശ്വസിച്ച് അവൻ്റെ കൂടെ പോയി.
ഉം.
അവൻ കൊണ്ടാക്കിയതൊരു ഭിക്ഷാടന മാഫിയയുടെ കയ്യിലായിരുന്നു.
ഉം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ദിവസം 100 രൂപ കൊണ്ടുവരണം
ഉം.
അങ്ങനെ പറഞ്ഞു.
എത്ര പേരുണ്ടായിരുന്നു അവര് ചെന്നപ്പോ?
ഒരു 10-12 പേരുണ്ടായിരുന്നു.
ഉം. എവിടെയാണ് ഈ ഭിക്ഷാടന മാഫിയയുടെ ആ സംഘം ഉണ്ടായിരുന്നത്?
അവർക്ക് ഇന്ന പ്രോപ്പറായിട്ടുള്ള ഒരു സ്ഥലമില്ല, അവർ ഓരോ സമയങ്ങളിൽ മാറി മാറിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു സ്ഥലം പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ പോയ സമയത്ത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡില്ലേ, അവിടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു.
ആ, ബസ് സ്റ്റാൻഡ്. ആ.
പണ്ട് പൊളിഞ്ഞ കെട്ടിടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഇതിപ്പോ ഏത് വർഷമായിരുന്നു അത്?
2006 2003 ആ സമയങ്ങളിലൊക്കെ.
6. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ കുറേ നാൾ ഞാൻ അവരുടെ കൂടെ കൂടി. അങ്ങനെ എന്നോട് ഒരു ദിവസം പൈസ കൊണ്ടുവരണം, 100 രൂപ വെച്ച് തരണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണം,
ഉം. ഉം.
എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ അച്ഛനെ കൊല്ലും, നിന്നെയും കൊല്ലും, അങ്ങനെ കുറേ ഭീഷണിപ്പെടുത്തി.
ഉം. ഉം.
അപ്പോൾ അച്ഛനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. അപ്പോൾ ഞാൻ അവർ പറയുന്ന എല്ലാം അനുസരിച്ചു.
ഉം. അവര് എത്ര പേരുണ്ടായിരുന്നു? അതായത് ഈ ഗ്യാങ്ങിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാര്?
അവർ 2-3 പേരുണ്ടാവുള്ളൂ. പിന്നെ ഈ ഞങ്ങളുടെ ഈ ഗ്യാങ്ങിൽ തന്നെ പിള്ളേർ കുറച്ച് പേരുണ്ട്, അവരുടെ ലീഡർ പോലെ 2-3 പേരുണ്ടാവും.
2-3 പേര്. ആ. അവരൊക്കെ മലയാളികളായിരുന്നോ?
അല്ലല്ല, അവർ തമിഴ്, പുറത്ത് അതർ സ്റ്റേറ്റ് അങ്ങനെയുള്ള കുറേ പേരുകൾ
അല്ല. ഓക്കെ. ആഹാ.
അങ്ങനെയായിരുന്നു മൊത്തം.
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ ഒരു കാർഡൊക്കെ അടിച്ചു തന്നിട്ട് പറഞ്ഞു ബസ്സുകളിൽ കൊടുക്കണം, അവിടുന്ന് പൈസ മേടിക്കണം, ദിവസം 100 രൂപ കൊണ്ടുവന്ന് തരണമെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം.
ഒരു ദിവസം പൈസ കുറഞ്ഞു പോയി, ഒത്തിരി കുറഞ്ഞു പോയി.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഒട്ടും വയ്യായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഭിക്ഷ അയച്ച പൈസ മെഡിക്കൽ ഷോപ്പിലൊക്കെ കൊടുത്ത് മരുന്ന് മേടിച്ച് അച്ഛന് കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം ഒത്തിരി പൈസ കുറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ വൈകിട്ട് ചെന്നപ്പോൾ പൈസ കുറഞ്ഞ് എന്താ ഇത്രയും കുറഞ്ഞതെന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ ഇത് പറഞ്ഞില്ല, അച്ഛന് മരുന്ന് മേടിച്ച് കൊടുത്താന്ന് പറഞ്ഞില്ല, പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ ദേഷ്യത്തിൽ എന്നെ കെട്ടിയിട്ടു.
ഉം.
എന്നിട്ട് കൈ രണ്ടും പുറകിൽ കെട്ടി, കാലും കെട്ടി, എന്നിട്ട് കുറേ അടിക്കുകയൊക്കെ ചെയ്തു.
ഉം.
പിന്നെ അതുപോലെ തന്നെ കമ്പി ഒഴിപ്പിച്ച് കാലിൽ വെച്ചു.
പിന്നെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് എടുത്ത് ഇവിടെയൊക്കെ കുത്തി, അങ്ങനെ ഒത്തിരി ഉപദ്രവിച്ചു. പിന്നെ എൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഉണ്ടായിരുന്ന കുറേ പിള്ളേർക്കും പൈസ കിട്ടാണ്ടാവുമ്പോൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുക.
മറ്റു കുട്ടികളുടെ മുന്നിലിട്ടാണോ അതൊക്കെ ചെയ്യുന്നത്?
അവരുടെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് നമ്മളെ കെട്ടിയിട്ടിട്ടാണ് ചെയ്യുക. അപ്പോൾ ആ പേടി നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുമല്ലോ.
ഓക്കെ.
പിറ്റേ ദിവസം നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് തന്നെ നമ്മൾ ചെയ്യുമെന്നുള്ള ആ ഒരു പേടി അവർ നമ്മുടെ മനസ്സിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് അവർ മുന്നിലിട്ട് തന്നെ അടിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ഭക്ഷണം ഇപ്പം ഈ കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നവർക്കൊക്കെ വലിയ കുഴപ്പമില്ല.
ഭക്ഷണമൊന്നും തരില്ല.
എന്തെങ്കിലുമൊക്കെ
അവര് ആഹാരം മാത്രമേ തരത്തുള്ളൂ, പൈസയായിട്ടൊന്നും നിങ്ങൾക്ക് തരില്ല.
അത് മാത്രം ഇല്ല, പൈസ ആയിട്ടൊന്നും തരില്ല.
തരില്ല.
അവർ 100 രൂപ മിനിമം, അതിലെത്ര കിട്ടിയാലും അവർക്ക് കൊടുക്കണം.
മിനിമം.
100 രൂപയിൽ കുറഞ്ഞു പോകാൻ പാടില്ല.
100 രൂപയെ കൂടുതൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുമോ അത്?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, 100 രൂപ മിനിമം എന്നുള്ളത് കൊണ്ടുവരണം. അത് കൂടുതൽ കിട്ടിയാലും അവർ മേടിക്കും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. എന്നിട്ട് കുറേ ഇങ്ങനെ ഉപദ്രവിക്കുകയും ചെയ്തു. എന്നിട്ട് കുറേ നാൾ നടക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇത് കണ്ടപ്പോൾ എന്നോട് ഒരു ചേട്ടൻ അവിടെ ബസ് സ്റ്റാൻഡിൽ ബുക്കൊക്കെ വിൽക്കുന്ന ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ ആദ്യം ഒന്നും പറഞ്ഞില്ല, പേടിച്ചിട്ടൊന്നും പറഞ്ഞില്ല. ചേട്ടൻ പറഞ്ഞു, നീ പറ, എന്തെങ്കിലും പറ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പം ഞാൻ കാലിൽ ഈ പൊള്ളിച്ചതും സിഗരറ്റ് വെച്ചൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാൻ നിന്നെ ഒരു സ്ഥലത്താക്കി തരട്ടെ, നിന്നെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയുണ്ട്, എങ്ങനെയും രക്ഷപ്പെടുത്താൻ പറഞ്ഞു. ആ ചേട്ടനാണ് എന്നെ ട്രെയിൻ കയറ്റി ഇവിടെ ആലുവ ജനസേവ ശിശുഭവനിൽ കൊണ്ടുവന്ന് ആക്കി തന്നു. അവിടെ ജോസ് അങ്കിളാണ് ഞങ്ങളെ നോക്കിയതും കാര്യങ്ങളൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കാർഡ് അടിച്ചു എന്ന് പറഞ്ഞല്ലോ, ഈ കാർഡിൻ്റെ അകത്ത് എന്തായിരുന്നു അവർ എഴുതിയിരുന്നത്?
അതിനകത്തുനിന്ന് ഞാൻ പണ്ട് വായിക്കാറില്ല, കൊച്ചുകുട്ടിയാണ്.
ആ, ഓക്കെ.
ഞാനിപ്പോൾ അത് പണ്ട് ഉണ്ടായിരുന്ന ഒരു കാർഡ് ഞങ്ങളുടെ ഫയലിൽ ഞാൻ നോക്കിയിരുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേര് രാജ, എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, രണ്ട് കാലില്ല, അച്ഛന് കാല് പോയി, ആക്സിഡൻറ്റിൽ കാല് പോയി, കുടുംബത്തിൽ ഭയങ്കര പ്രാരാബ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് വരുമാന മാർഗമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ രക്ഷിക്കണം, അല്ല സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ആ കാർഡിനകത്ത് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാൽ, ഇപ്പോഴും ഈ ട്രെയിനിൻ്റെ അകത്ത് കൊച്ചു കുട്ടികൾ ഇതുപോലെ കാർഡുമായിട്ട് വരുന്നുണ്ട്.
അത്
ഇതുപോലെ സെയിം കണ്ടന്റ് ആണ് അവർ എഴുതിയിരിക്കുന്നത്. അത് ഈ ഭിക്ഷാടന മാഫിയയുടെ ഭാഗമാണ്.
അത് അവർ പണ്ട് ഞാൻ പോയ സമയത്തൊക്കെ, ഈ ചെറുപ്പത്തിൽ ആകപ്പെട്ട സമയത്തൊക്കെ ഒത്തിരി ഗ്യാങ്ങുകളുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഞാൻ ഇവിടെ ജനസേവ ശിശുഭവനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ ജോസങ്ങളോട് പറഞ്ഞു. അപ്പം അങ്കിള് അവിടെ DIGക്ക് പരാതി കൊടുത്തു. ഞങ്ങളവിടെ റെയ്ഡൊക്കെ നടത്തിയായിരുന്നു. അതിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ രക്ഷപ്പെടുത്തി ജനസേവയിലേക്ക് വീണ്ടും കൊണ്ടുവന്നായിരുന്നു. പിന്നീട് അത് കുറേ അവരുടെ മാതാപിതാക്കളാന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന് ഞങ്ങളുടെ പിള്ളേർ തന്നെയാണെന്ന് പറഞ്ഞ് അവർ തിരിച്ച് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ.
ഈ ഉപദ്രവിക്കുന്ന സമയത്ത് നിലവിളിച്ചിട്ടൊന്നുമില്ലേ? അപ്പം വായ കെട്ടിയിടും.
കെട്ടി വായ കെട്ടിയിടും, അല്ലെങ്കിൽ ആൾക്കാർ കേൾക്കുമല്ലോ.
ആ ആ ഓക്കെ.
കെട്ടും.
ഈ കമ്പിയൊക്കെ പഴുപ്പിച്ച് കാലിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പം നല്ല വേദനയായിരിക്കുമല്ലോ. അപ്പം നല്ല രീതിയിൽ അലറുമ്പം പുറമേ നിന്ന് ആരും കേൾക്കില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊളിഞ്ഞ കെട്ടിടം വൈകിട്ട് കടകളെല്ലാം അടയ്ക്കുമല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് രാത്രിയാണ് നമ്മൾ ഇവർ ഒരു നൈറ്റൊക്കെയാണ് എല്ലാവരും വരാൻ പറയുക.
രാത്രിയാണ് ഉപദ്രവം മുഴുവനും. ഉം. ഉം.
പിള്ളേരെല്ലാവരും ആ സമയത്താണ് പൈസ കൊണ്ട് വരില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഈ വായയും എല്ലാം കെട്ടും.
ഉം.
കയ്യ് പുറകിലേക്ക് ഒരു കമ്പിയുടെ ബാക്കിൽ കൈയും കാലും ഇങ്ങനെ കെട്ടും.
ഉം. ഉം.
എന്നിട്ടാണ് ഇവർ അടിക്കണതും കമ്പി ഒഴിപ്പിച്ചൊക്കെ വയ്ക്കുന്നതും.
ഉം. ഉം. ഈ മുളക് പൊടി വിതറിയ ഒരു സംഭവത്തെ പറ്റി ഞാൻ അറിഞ്ഞിരുന്നല്ലോ. അത്
അത് ഈ ദേഷ്യത്തിൽ അവർ അതൊക്കെ ചെയ്യും.
എങ്ങനെയാണത്? മുറിവുകളിൽ വെക്കുമോ അതോ
മുറിവുകളിൽ വെക്കും, അല്ലാണ്ട് നമുക്ക് ഇപ്പം ഈ സിഗരറ്റൊക്കെ പൊള്ളിച്ച സ്ഥലത്തൊക്കെ അവർ വെക്കും മുളക് പൊടി.
മുളക് പൊടി വാരി വിതറും? ഓക്കെ.
നമ്മളത്രയും വേദന അറിയണമല്ലോ.
ആ.
പിറ്റേ ദിവസം ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ ഇത്രയും വേദനകൾ അവർ ചെയ്യുമെന്നുള്ളത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും.
വേദനയുടെ ഭാഗം.
ആ പേടിച്ചിട്ട് എല്ലാവരും മാക്സിമം
കൂട്ടത്തിലുള്ള ഏതെങ്കിലും കുട്ടികൾ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ?
രക്ഷപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഈ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഉപദ്രവിക്കില്ല.
ഉം.
ഈ കുറഞ്ഞ് പൈസ കുറഞ്ഞു പോയാലാണ് ഇവർക്ക് ദേഷ്യം കാര്യങ്ങളൊക്കെ.
ഉം.
ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് കുടിച്ചിട്ടൊക്കെയാണ് വരിക.
ഉം.
അപ്പോൾ ആ ദേഷ്യത്തിലും ഇവർ കുറേ ഉപദ്രവിക്കും.
ഉം.
രക്ഷപ്പെടാനായിട്ട് അങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ല.
ഉം. നിങ്ങളുടെ കൂട്ടത്തില് കുഞ്ഞ്
മേൽനോട്ടമായിട്ട് കുറേ 2-3 പേരുണ്ടാവും.
ആ, ഓക്കെ.
അപ്പോൾ അവരുടെ കൺവെട്ടത്തായിരിക്കും നമ്മളെപ്പോഴും.
ആ.
അതുകൊണ്ട് രക്ഷപ്പെടാനുള്ളൊരു
അപ്പോൾ ഈ ഭിക്ഷ യാചിക്കാൻ പോകുമ്പോഴോ? അപ്പോൾ അവരുടെ
എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ അവരുടെ ആൾക്കാരുണ്ടാവും. മീൻസ് പിള്ളേരായിട്ട് തന്നെ, അവരല്ല, വലിയ ആൾക്കാരല്ല, അവരുടെ കൊച്ചുകുട്ടികൾ തന്നെ ലീഡർ പോലെ 2-3 പേരൊക്കെ കാണും.
ആ ലീഡേഴ്സ് ഉണ്ടാവും. ആ, കൊച്ചു കുട്ടികളുടെ കൂട്ടത്തിൽ. ആ. ഉം.
നമ്മൾ അവരുടെ മുമ്പിലാണ് എപ്പോഴും പോവുക.
ആ, ഓക്കെ.
അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയില്ല.
ഉം. അപ്പം പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും ഉണ്ടാവും?
രണ്ട് ആൾക്കാരുണ്ട്.
കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവോ?
ഉണ്ട് ഉണ്ട്. ചെറിയ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു 7 വയസ്സ് 8 വയസ്സുള്ള ഒരു പയ്യനൊക്കെയാണെങ്കിൽ ഒരു 2, 3, 4 വയസ്സുള്ള ഒരു ചെറിയ പെങ്കൊച്ചിനൊക്കെ കയ്യിൽ കൊടുക്കും അവർ.
ഉം. ഉം. ആ കുഞ്ഞിനെയും കൊണ്ട്.
അങ്ങനെ അപ്പോൾ അത് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് പൈസ.
ആ, ഓക്കെ. ഉം. ഈ കുട്ടികളെയൊക്കെ ഇവരെവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
അത് ചിലവരൊക്കെ ഒരു വില കൊടുത്ത് മേടിക്കുന്നവർ, പിന്നെ ചിലവരുടെ ചിലവർ പിന്നെ ഈ ഉറങ്ങിക്കിടക്കുന്ന അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ടുവന്ന് അങ്ങനെ ഒത്തിരി കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. അതായത് അച്ഛനും അമ്മയും. ഉം. ഉം.
എന്ന് വെച്ചാൽ അച്ഛനമ്മമാർ ഉറങ്ങിക്കിടക്കുമ്പോൾ ഫുട്പാത്തിലൊക്കെ കിടക്കുമ്പോൾ
ഉം. നാടോടികളുടെ കുഞ്ഞുങ്ങൾ. ആ, ഓക്കെ.
അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ടുവന്ന്
ഈ അച്ഛനും അമ്മയും കൊണ്ട് പൈസക്ക് കൊടുക്കുന്ന കുട്ടികളും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
ഉണ്ട് ഉണ്ട് കൊണ്ടുണ്ട്.
അങ്ങനെ കൊടുത്ത എന്തെങ്കിലും കണ്ട അനുഭവം ഉണ്ടോ?
കണ്ടിട്ടില്ല, പക്ഷെ ഉണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അവരുടെ ആ ഇതിൽ തന്നെ ഒത്തിരി പേര് പൈസയ്ക്ക് വേണ്ടി തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം. അങ്ങനെ എന്തെങ്കിലും കൂട്ടത്തിലുള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
ഇവിടെ ഞാൻ ഈ ഓർഫനേജിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒത്തിരി കുട്ടികളിങ്ങനെ വഴിതെറ്റിയതും പിന്നെ അല്ലാണ്ട് ഈ എന്താ പറയുക ചെറുപ്പത്തിൽ ഉപദ്രവിച്ച് അങ്ങനെ എടുത്തുകൊണ്ട് വന്നവരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു.
ഉം. ഉം. ഉപദ്രവിച്ചത്. ആഹാ. ഇങ്ങനെ ഉപദ്രവിച്ചതായിട്ട് എന്തെങ്കിലും അനുഭവം ഈ ഓർഫനേജിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ഒരു ഫ്രണ്ടിന്ന് ഒരു കൂട്ടുകാരുണ്ട്, അവന് ഈ ഇതുപോലെ തന്നെ ഒരു അവനെയും ഒരുപാട് ഉപദ്രവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഇതുപോലെ ഭിക്ഷാടന മാഫിയയിൽ പെട്ടതാണ്.
ഭിക്ഷാടന മാഫിയ തന്നെ പെട്രോളൊക്കെ ഒഴിച്ച് കത്തിച്ച ഒരു സുഹൃത്ത് ഉണ്ട്.
ഉം. പെട്രോൾ ഒഴിച്ച് കത്തിച്ചു.
കത്തിച്ചു. അവന് അങ്ങനെ ഒട്ടും
അത് എന്തിനാണ് ഇങ്ങനെ പൈസ കൊണ്ട് കൊടുക്കാതെ?
പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവനെ അങ്ങനെ ഉപദ്രവിച്ചതാണ്.
എങ്ങനെ ദേഹം മുഴുവനും ഒഴിച്ചോ അതോ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നോ?
എന്നാൽ അദ്ദേഹം ആ ദേഷ്യത്തിൽ അവർ ചെയ്യുന്നതാണ്.
ദേഹം മുഴുവനും പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചു.
ആ ഒഴിച്ചിട്ട് കത്തിച്ചു അങ്ങനെ.
പിന്നെ എങ്ങനെയാണ് രക്ഷിക്കുന്നത്?
അതവിടെ കുറേ ആൾക്കാർ അവനെ കണ്ട്, മീൻസ് അങ്ങനെ കത്തിച്ച് സ്മെല്ലൊക്കെ വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ അറിയുമല്ലോ. അപ്പം അങ്ങനെ അവർ കൊണ്ടുവന്ന് ഹോസ്പിറ്റലാക്കിയിട്ട് അവർ പോയി.
ഉം. ഉം.
അങ്ങനെ
ഉം. പിന്നെ നിങ്ങളുടെ കൂടെ ഓർഫനേജിലായിരുന്നു.
ആ കുറേ നാൾ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ആൾ ഞങ്ങളുടെ കൂടെ വന്നു.
ഉം. പിന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ട ആ രക്ഷപ്പെട്ട ദിവസത്തെ പറ്റി അനുഭവം ഒന്ന് പറയാമോ?
ആ ഞാൻ അന്ന് ആ ചേട്ടനോട് അങ്ങനെ പറഞ്ഞു. പിന്നെ ആ ചേട്ടൻ എന്നെ കൊണ്ടുവന്നെങ്കിലും ഒത്തിരി പേടിച്ചാണ് നിന്നത്.
ഉം.
പിന്നെ ഇവിടെ ജനസേവ ശിശുഭവനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കുറേ കുട്ടികളെ കണ്ട് പിന്നെ അവിടുത്തെ അങ്കിള് എന്നോട് സംസാരിക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ ഒത്തിരി എല്ലാ സ്റ്റേറ്റിലുള്ള കുട്ടികളും ഉണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഓക്കെ ആയി.
ഉം.
മീൻസ് എല്ലാവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ആ
അല്ല, ഞാൻ പറയുന്നതല്ല, ഇപ്പം ലീഡേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ ഗ്യാങ്ങിൽ തന്നെ കുട്ടികളായിട്ടുള്ള ലീഡേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയും വേണം, രക്ഷപ്പെടുകയും വേണം. ആ ഒരു സിറ്റുവേഷനാണ്. അപ്പം അതിന് എങ്ങനെയായിരുന്നു? അത് ഒരു ഭയം ഉണ്ടായിരിക്കുമല്ലോ, രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ അച്ഛനെയും കൊല്ലുമോ, അങ്ങനെയുള്ളൊരു ഭയമൊക്കെ ഉള്ളിൽ കാണും, ചെറിയ പ്രായമല്ലേ.
ആ
അപ്പൊ ആ ഒരു ഡേ എങ്ങനെയായിരുന്നു?
എന്ന് വെച്ചാൽ ആ സമയത്ത് എനിക്ക് അച്ഛൻ്റെ ഇതും കൂടി ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എങ്ങനെയും രക്ഷപ്പെട്ട് പോകണമെന്നുള്ള, പക്ഷേ എൻ്റെ അച്ഛനെ ഇവർ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ എൻ്റെ അച്ഛനുണ്ട്, എനിക്ക് അച്ഛൻ്റെ കൂടെ പോകണമെന്ന് മാത്രമേ ഇവർക്കറിയുള്ളൂ.
ഉം. ഉം.
അച്ഛൻ എവിടെയാണ് ഇരിക്കണത്, എന്താ ചെയ്യണതെന്നൊന്നും ഇവർക്കറിയത്തില്ല.
ഉം.
ചെറുപ്പത്തിലായതുകൊണ്ട് നമുക്കത് അത്രയും ഇവർ പറയുമ്പോൾ നമുക്ക് ആ പേടിച്ചിട്ട് നമ്മൾ എല്ലാത്തിനും സമ്മതിക്കും.
ഉം. അതെ. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നോട് ഈ ചേട്ടൻ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചേട്ടൻ എന്നെ കുറേയൊക്കെ ധൈര്യപ്പെടുത്തി അങ്ങനെ കൊണ്ടുവന്നതാണ്.
ഉം. അതെപ്പോഴാണ്? വൈകുന്നേര സമയങ്ങളിലാണോ?
വൈകുന്നേരം സമയങ്ങളിൽ ക്യാഷൊക്കെ ആയിട്ട് പോകുന്നതിന് മുമ്പ് പൈസ തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയത്.
ഓക്കെ. ഉം. ഉം.
ആ ചേട്ടൻ എനിക്ക് പൈസ തരാമെന്നുള്ള രീതിയിൽ
ആ പുള്ളി തന്നെ വിളിച്ചോണ്ട് പോയി. ആ.
ചായയൊക്കെ മേടിച്ച് തരാമെന്ന് അങ്ങനത്തെ രീതിയിൽ പറഞ്ഞാണ് എന്നെ കൊണ്ടുപോയത്.
ഉം. അപ്പൊ ഈ കൂട്ടത്തിലുള്ള ആരും കണ്ടിരുന്നില്ല?
ഇല്ല, ആ സമയത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന പോലൊക്കെ ആ ടൈം ആയതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു.
ആ. ആ. പേടിയുണ്ടായിരുന്നോ അന്ന് ആ സമയത്ത്?
കാര്യം നമ്മൾ ഈ ഉപദ്രവം എല്ലാം ഏറ്റ് വാങ്ങിയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നല്ല അടിയും ഇതൊക്കെ കിട്ടുന്നുള്ള പേടിയുണ്ടാവും.
കണ്ടുപിടിക്കപ്പെടുമോ എന്നുള്ള? അതെ, പേടിയുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്
അപ്പം ഇന്ന് വൈകുന്നേര സമയത്ത് 100 രൂപയ്ക്ക് ഉണ്ട് എല്ലാവരെയും അവർ നോട്ട് ചെയ്ത് വെക്കുമല്ലോ, എല്ലാവരെയും അവർക്ക് ഓർമ്മ കാണുമല്ലോ. അപ്പൊ കണ്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അന്വേഷിച്ചിറങ്ങും അവര്.
അത് അന്വേഷിക്കുക.
അപ്പൊ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ ആണെങ്കിൽ അവർ നോക്കൂലോ.
ഉം. ഉം.
ഇതിപ്പോൾ ദൂരെ ആയതുകൊണ്ട് നമുക്ക്
അപ്പൊ അന്ന് തന്നെ ട്രെയിൻ കയറി പോയി.
അന്ന് തന്നെ എന്നെ അവിടുന്ന് ഇങ്ങടേക്ക് കൊണ്ടുവന്നു.
ഓക്കെ. ആ. ഓക്കെ.
അന്ന് നൈറ്റ് തന്നെ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന്.
ആ, പിന്നെ അവരാരെങ്കിലും തിരക്കി വന്നിട്ടുണ്ടോ?
ഇല്ല, തിരക്കി അങ്ങനെ വരില്ല, വന്നിട്ടില്ല.
വരില്ല. ആ.
പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ അവിടെ 10-12 കുട്ടികളുണ്ടെന്നുള്ള ഞാൻ ജോസങ്ങളോട് പറഞ്ഞപ്പോൾ അങ്കിൾ അവിടെ DIGക്ക് പരാതി കൊടുക്കാനായിട്ട് എന്നെയും കൊണ്ടുപോയി.
ഉം. ഉം.
അങ്ങനെ പരാതി കൊടുത്ത് റെയ്ഡ് ചെയ്തു.
ഉം.
അങ്ങനെ കുറേ കുട്ടികളെ രക്ഷിച്ചു.
അപ്പൊ ഈ റെയ്ഡ് ചെയ്തതിന് പിന്നിൽ രാജനാണെന്ന് അവരറിഞ്ഞിരുന്നോ?
അല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അറിയുമല്ലോ.
ആ. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം അവർക്ക് കാണാതിരി.
ഇല്ല, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് സേഫ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഉപദ്രവം വരില്ല.
സേഫാണ്. അല്ല, രാജൻ അങ്ങനെ രക്ഷപ്പെടാൻ
പിന്നെ ഇപ്പം ഒരു സ്ഥലത്ത് ഇവർ ഇപ്പം പിടിക്കപ്പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ആ സ്ഥലത്ത് നിൽക്കില്ല.
പിന്നെ എങ്ങനെയായിരുന്നു പിന്നെ അതിന് ശേഷമുള്ള ജീവിതം?
അത് കഴിഞ്ഞിട്ട് ഞാൻ ജൻസേവയിലെത്തി.
ഉം.
അപ്പോൾ അവിടെ കുറേ കുട്ടികൾ അതർ സ്റ്റേറ്റും കേരളം അങ്ങനെ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് പഠിച്ച് നല്ല നിലയിലായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ അവിടെ ചേർന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഫുട്ബോളിൽ കോച്ചിങ്ങും സ്പോർട്സിന് കൂടുതലായിട്ട് അവിടെ പ്രാധാന്യം കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ സ്പോർട്സിലൊക്കെ ചേർന്നു, ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു Santosh trophy player Soly Xavier എന്ന് പറഞ്ഞൊരു സാറ് വന്നു.
ഉം. ഉം.
ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ തന്നു.
ഉം. ഉം.
അപ്പോൾ ആ സാറിൻ്റെ ക്യാമ്പിലായിരുന്നു ഞാനെല്ലാം.
ഉം.
അങ്ങനെ സാറിന് കളിയെല്ലാം ഇഷ്ടപ്പെട്ട് കുറേ ടൂർണമെൻറ്റിലൊക്കെ പങ്കെടുക്കാൻ പോയി.
ഉം.
അങ്ങനെ കുറേ നാൾ കളിച്ചപ്പോൾ സ്കൂളും അങ്ങനെയുള്ള ഇതിലൊക്കെ സെലക്ഷൻ കിട്ടി.
ഉം.
കേരളത്തിന് വേണ്ടിയൊക്കെ കേരള ടീമിലൊക്കെ കളിക്കാൻ പറ്റി.
ഉം.
ഡിസ്ട്രിക്റ്റിന് വേണ്ടി കുറേ 2-3 പ്രാവശ്യം പങ്കെടുക്കാൻ പറ്റി.
ഉം.
അങ്ങനെ സാറ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സോളി സാറ് വർക്ക് ചെയ്യുന്നത്.
ഉം. Okay okay.
അപ്പോൾ അവരുടെ ടീമിന് വേണ്ടി കുറച്ച് ദിവസം കളിക്കാൻ പോയായിരുന്നു.
ഉം.
അപ്പോൾ അവർക്കൊരു ടീം ഉണ്ടാക്കണമെന്നുള്ളൊരു പ്ലാനും ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പോൾ സോളി സാറ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ടീം ബാങ്കിലേക്ക് ആളും എടുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്, സ്റ്റാഫുകളും എടുക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 അപ്പൊ എത്ര വരെ പഠിച്ചിരുന്നു ആ സമയത്ത്?
അപ്പോൾ ഞാനപ്പോൾ +2 കഴിഞ്ഞ് നിൽക്കുമായിരുന്നു.
പ്ലസ് 2 കഴിഞ്ഞു. ഉം.
അപ്പോൾ എന്നോട് സാറ് പറഞ്ഞു നിൻ്റെ പേര് കൊടുക്കട്ടെ എന്ന് വെച്ചു.
ഉം.
എന്നെയും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു വേറെ സുഹൃത്തുമുണ്ട്.
ഉം.
അപ്പോൾ ആൾക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ പേര് കൊടുക്കട്ടെ എന്ന് സാറ് ചോദിച്ചു.
ഉം.
ഞാൻ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ സാറ് റെക്കമെൻഡ് ചെയ്തു,
ഉം. ഉം.
ആരുമില്ലാത്തവരാണ് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം അങ്ങനെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഞങ്ങൾക്കൊരു ജീവിതം തന്നു.
ഉം.
അങ്ങനെ ബാങ്കിൽ ജോലി കിട്ടി.
ഉം. പിന്നെ അവിടുന്ന് ഫുട്ബോൾ കളിക്കാനൊക്കെ പോയായിരുന്നു.
കുറച്ച് നാൾ ബാങ്കിന് വേണ്ടിയൊക്കെ കളിക്കാൻ പറ്റിയായിരുന്നു.
ഉം. ഇപ്പം ജനസേവയിലെ ജീവിതം എങ്ങനെയായിരുന്നു?
ജൻസേവയിൽ ഞങ്ങൾ കുറേ പിള്ളേരുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് നല്ല ഫുട്ബോൾ ടീമും.
ഇപ്പൊ ഈ ഭിക്ഷാടന മാഫിയിൽ നിന്ന് വന്നവരിൽ ഒരുപാട് പേരുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. കേരളത്തിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ?
അല്ലല്ല, ഇവിടെ കേരളത്തിൽ നിന്ന് ആൾക്കാർ വളരെ കുറവായിരിക്കും.
അല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. ഓക്കെ.
അതർ സ്റ്റേറ്റാണ് കൂടുതൽ. തമിഴ്നാട്, ആന്ധ്ര, കർണാടക.
ഉം. ഉം. അല്ല, ഞാൻ പറയുന്നത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ഇവിടെ വന്ന് ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ പെട്ട്.
അതെ അതെ.
ആ, ഓക്കെ. അപ്പൊ ഇവിടെ അന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നു ഭിക്ഷാടന മാഫിയക്കാര്.
കുറേ ഒത്തിരി പേര് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉം. പിന്നെ ഈ റെയ്ഡ് കഴിഞ്ഞ സമയത്ത് ആൾക്കാരെ അവിടുന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നോ? അപ്പൊ ആ സമയത്ത് ആ കുട്ടികളിപ്പോ എങ്ങനെ ഇരിക്കുന്നു എന്ന് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ പറഞ്ഞു, അവർ കുറേ ആൾക്കാർ മാതാപിതാക്കൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വന്ന് ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിലവരുടെ ഒറിജിനലായിരുന്നു, ചിലവരുടെയൊക്കെ ഫേക്കായിരുന്നു.
അത് ഫേക്ക് ആയിരുന്നോ? ഉം. ഉം.
അപ്പം അങ്ങനെ അവർ വന്ന് കൊണ്ടുപോയി കുറേ പേരൊക്കെ.
റെയ്ഡിന് ശേഷം അവരെ പിന്നെ നമുക്ക് ജയിലില്
ഇല്ല, പിന്നീട് അവർ ഇവിടെ നിൽക്കില്ല. ഞാൻ ഈ പറഞ്ഞില്ലേ,
അല്ല, അവര് അറസ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തില്ല?
ഇല്ല, അവർ ഡയറക്റ്റ് വരുന്നില്ലല്ലോ.
ആ, ഓക്കെ.
മാതാപിതാക്കൾ അയച്ചിട്ട് ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങളെ ഇന്ന് കാണാണ്ട് പോയതാണ്, ഇപ്പോഴാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ വന്നാണല്ലോ ചോദിക്കുക.
ആ, ഓക്കെ. ഉം. ഉം.
ഇവരായിട്ട് ഡയറക്റ്റ് വരില്ലല്ലോ.
പക്ഷെ അവര് രക്ഷപ്പെട്ടു പോകാൻ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു അല്ലേ ഈ മാഫിയകള്?
അവർ പിന്നെ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിൽക്കൂല. ഇപ്പം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് അവർ നിൽക്കൂല. ഒരു സ്ഥലം മാറി മാറി അങ്ങനെ പോയിക്കൊണ്ട്.
ഇപ്പം ജനസേവയിൽ വന്ന സമയത്ത് അച്ഛനമ്മമാര് കുട്ടികളെ കാണാനൊക്കെ വരും, അങ്ങനെയൊക്കെയുള്ളൊരു കുറേ മൊമെന്റ്സ് ഉണ്ടല്ലോ.
ആ കുറേ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഒരു എന്താ പറയുക, ഒരു വീട് തന്നെയായിരുന്നു ആക്ച്വലി. അച്ഛനമ്മ എന്നുള്ള ഒരു എമോഷൻ നമുക്ക് അവിടെ ഇല്ല എന്നുള്ള ഒരു വിഷമം നമുക്ക് അവിടെ മാക്സിമം അവർ ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങളെ നോക്കിയതും. എല്ലാ കാര്യങ്ങൾക്കും അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
പക്ഷെ എപ്പോഴെങ്കിലും അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അത് സ്കൂളിൽ പഠിക്കുമ്പോൾ PTA meeting ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ എല്ലാവരുടെ അച്ഛനമ്മമാരൊക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം വരും.
ആ,
എന്ന് വെച്ചാൽ അവരെ കാണുമ്പോൾ ഒരു ഇത്, നമ്മുടെ ആൾക്കാരും വരുന്നില്ലല്ലോ, അങ്ങനെ ഒരു വിഷമം ഉണ്ടാവും.
ഓക്കെ. PTA മീറ്റിങ്ങിന്റെ സമയത്ത് ആരായിരുന്നു വന്നിരുന്നത്?
ഞങ്ങൾ ഓർഫനേജിൽ നിന്ന് ആരെങ്കിലുമൊക്കെ സാർമാർ ആരെങ്കിലും വരും.
ഇപ്പം മറ്റു കുട്ടികളുടെ ഇത് കാണുമ്പോൾ ഒരു വിഷമമായിരുന്നു.
ആ ഒരു സമയത്ത് കുറച്ച്.
പിന്നെ എങ്ങനെയായിരുന്നു അത് കഴിഞ്ഞുള്ള ലൈഫ്?
അത് കഴിഞ്ഞ് ബാങ്കിലേക്ക് ജോലി കിട്ടി. പിന്നെ അങ്ങനെ ജീവിതം സന്തോഷമായി പോണു.
ഇപ്പൊ മാരേജ് ഒക്കെ കഴിഞ്ഞോ?
ആ, മാരീഡാണ്.
എത്ര വർഷം മുന്നേ ആയിരുന്നു കല്യാണം?
8 വർഷം മുന്നേ.
8 വർഷം മുന്നേ. ലവ് മാരേജ് ആയിരുന്നു.
അല്ലല്ല,
ഓക്കെ. അതിനുശേഷമുള്ള ജീവിതം ഒന്ന് പറയാമോ?
അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞു. ഒരു ആങ്കൊച്ച്.
അപ്പോഴും ബാങ്കിൽ തന്നെയായിരുന്നു ജോലി?
ആ, ഞാൻ ബാങ്കിലാണ്.
ആ, ഓക്കെ.
പ്ലസ് 2 കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്കിൽ ജോലി കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വാടകയ്ക്ക് വീട്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് കല്യാണം ആയത്. ഒരു മോനുണ്ട്, അലോക്സിയ.
എന്താ പേര്? അലോക്സിയ. ഓക്കെ. ഇപ്പൊ പിന്നീട് എപ്പോഴെങ്കിലും തമിഴ്നാട്ടിൽ തിരിച്ചു പോയിട്ടുണ്ടോ?
ആ, ഞാൻ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ കേരളത്തിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ പോയി അച്ഛൻ്റെ ബന്ധുക്കളെല്ലാവരും കണ്ടു.
ബന്ധുക്കളൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു പക്ഷെ ഇങ്ങനെയൊന്നും കുട്ടിക്കാലത്ത് സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു രാജന്റെ ജീവിതം?
ഒരു പക്ഷേ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കില്ലായിരുന്നു.
എന്താകുമായിരുന്നു ഒരു
മീൻസ് തെരുവിൽ ഇതുപോലൊക്കെ തന്നെ വീണ്ടും അവർ പറയുന്ന പോലെ
അതെ, ഒരു ക്രിമിനലായി മാറിയേനെ അവർക്കൊപ്പം.
മേ ബി അവരുടെ കൂട്ടത്തിലുള്ള ഒരാളായി മാറി
ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആ ലീഡേഴ്സിനെ പോലെ തന്നെ മറ്റൊരു ലീഡറായി മാറിയാണ്.
മാറിപ്പോവായിരുന്നു. കാര്യം നമ്മൾ ചെറുപ്പത്തിൽ എന്താവുന്നു അതുപോലെ ആയിരിക്കുമല്ലോ, അതുപോലെ ആയി പോവായിരുന്നു.
അതെ അതെ. അന്ന് രക്ഷപ്പെട്ട ആരെങ്കിലും പിന്നീട് കണ്ടിട്ടുണ്ടോ?
രക്ഷപ്പെട്ട ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പരിചയമില്ല. ഞങ്ങൾ കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ, 6 മാസം ഉണ്ടായിരുന്നുള്ളൂ.
എത്ര മാസം ഉണ്ടായിരുന്നു? അപ്പൊ ഈ 6 മാസം 100 രൂപ ഡെയിലി കൊണ്ട് കൊടുക്കുമായിരുന്നു.
കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
അപ്പൊ ഈ കൊച്ചു കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലോ അവരെന്ത് ചെയ്യും? അവര്
അല്ല, അതാ പറഞ്ഞത്, ഒരു വലിയ പയ്യനും ഒരു ചെറിയ കുഞ്ഞു കൊച്ചും, അവർ അങ്ങനെയാണല്ലോ അവർ കൊടുക്കും.
പെൺകുട്ടികളെ അങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിൽ
ചെറിയ ചെറിയ പിള്ളേരാണ്. എല്ലാവർക്കും ഉപദ്രവമൊക്കെ എല്ലാം ഒരുപോലൊക്കെ തന്നെയാണ്.
ഒരുപോലെ തന്നെയാണ്. ഓക്കെ. അപ്പം രാജ എത്തിപ്പെട്ട ജനസേവയുടെ ഫൗണ്ടറായിട്ടുള്ള ജോസ് മാവേലിയുടെ ഒരു ബൈറ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
2003-ലാണ് സി രാജയെ ജനസേവ ശിശുഭവൻ സംരക്ഷിക്കുവാനായി കൊണ്ടുവന്നത്.
രാജ ഒരു ഭിക്ഷാടക മാഫിയയുടെ കൈകളിൽ അകപ്പെട്ട് ചെറുപ്രായത്തിൽ തന്നെ, 8 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഒരു ഭിക്ഷാടക മാഫിയ തലവൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ ഭിക്ഷാടക മാഫിയ തലവൻ ചിന്നസ്വാമി എന്ന അയാളുടെ പേര്. ആ ക്രൂര മനുഷ്യൻ, ആ പിശാച് തന്നെ പറയാം, ആ പിശാച് ഈ രാജയെ കണ്ടമാനം പീഡിപ്പിച്ചിരുന്നു. രാജയെ മാത്രമല്ല, രാജയെ പോലെ 10-20 കുട്ടികളെ ഇവർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നെല്ലാം തട്ടിക്കൊണ്ടുവന്ന് തൃശ്ശൂർ പട്ടണത്തിൽ ഭിക്ഷയെടുപ്പിക്കുകയായിരുന്നു. 100 രൂപ ഈ കുട്ടികൾ ഭിക്ഷയെടുത്ത് കൊടുത്തില്ലെങ്കിൽ അയാൾ ഈ മക്കളെയൊക്കെ കണ്ടമാനം പീഡിപ്പിക്കുമായിരുന്നു. കമ്പി വഴിപ്പിച്ച് ശരീരത്തിൽ പൊള്ളിക്കും. അങ്ങനെ നിരവധി പീഡനങ്ങൾ, ചാട്ടവാറിനടിച്ചു, അങ്ങനെ നിരവധി പീഡനങ്ങൾ സഹിച്ച് ഈ കൊച്ചുമക്കൾ അയാളുടെ കീഴിൽ ജീവിക്കുകയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട രാജയുടെ കഥയിൽ നിന്നാണ് ഞങ്ങളിതെല്ലാം മനസ്സിലാക്കുന്നത്. രാജയെ പിന്നീട് ഞങ്ങൾ ഇവിടെ സ്കൂളിൽ ചേർത്തു. പാറക്കടവിലുള്ള NSS ഹൈസ്കൂളിൽ പഠിപ്പിച്ചു. അവിടെ വെച്ച് അവൻ ഫുട്ബോൾ ടീമിൽ അവന് സെലക്ഷൻ കിട്ടി, സ്കൂളിൻ്റെ ക്യാപ്റ്റനായി. പിന്നീട് വളരെ പെട്ടെന്ന് അവൻ്റെ ഫുട്ബോളിലെ കഴിവ് കണ്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് വേറെ പല സ്പോർട്സ് സ്കൂളിൽ പഠിപ്പിച്ചു. വളരെ പെട്ടെന്ന് കേരളത്തിൽ തന്നെ ഒരു ടീമിൻ്റെ സബ് ജൂനിയർ ടീമിൻ്റെ ക്യാപ്റ്റനായി. അങ്ങനെ കേരള ടീമിന് വേണ്ടി നിരവധി ടൂർണമെൻറ്റുകൾ കളിച്ചു. അങ്ങനെ ഒരു നല്ലൊരു ഫുട്ബോൾ പ്ലെയറായി വളർന്നു. വളരെ പെട്ടെന്ന് തന്നെ രാജയ്ക്ക് ജോലി സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നേടുവാൻ സാധിച്ചു. അങ്ങനെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ജീവനക്കാരനായി രാജ വളരെ നന്നായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
അപ്പം ജനസേവയിൽ എത്തിയതിനു ശേഷം പിന്നെ എങ്ങനെയായിരുന്നു അച്ഛൻ്റെ ജീവിത രീതിയൊക്കെ? അച്ഛനെ കാണാറുണ്ടായിരുന്നോ?
ആ, കാണാറുണ്ട്. എന്ന് വെച്ചാൽ അച്ഛൻ ഇടയ്ക്ക് ജനസേവയിൽ വരുമായിരുന്നു.
അച്ഛൻ അറിഞ്ഞിരുന്നോ ഇതുപോലെ രക്ഷപ്പെട്ടെന്നും?
ആ, ഇത് ഞാൻ ഈ പറഞ്ഞില്ലേ, എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തിയ ആ ചേട്ടൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മോനൊരു സ്ഥലത്തുണ്ട്, ജനസേവ എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ കാർഡൊക്കെ അച്ഛന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അച്ഛന് കുറച്ച് മരുന്നും എല്ലാം മേടിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ ഓക്കെ ആയി. അത് കഴിഞ്ഞപ്പോൾ എന്നെ കാണാനൊക്കെ വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ എൻ്റെ കാര്യങ്ങൾ പുറത്ത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ
അപ്പോഴത്തേക്ക് അച്ഛൻ സുഖമായിരുന്നോ അതോ അസുഖത്തെ?
കുറച്ചൊക്കെ ഓക്കെ ആയിരുന്നു, അത്യാവശ്യം നടക്കാനും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
അപ്പം അങ്ങനെ അച്ഛൻ ഈ പറഞ്ഞ പോലെ ജോലികളൊക്കെ ഒരുപാട് അന്വേഷിച്ചു എന്ന് തോന്നുന്നു, കിട്ടിയില്ല. പിന്നെ അച്ഛൻ അവസാനം ഈ ആക്രി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിറ്റാണ് പിന്നെ ജീവിച്ചിരുന്നത്. പിന്നെ ഞാൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിച്ചു എന്ന് ഞാൻ കുറേ ആൾക്കാരെന്നെ വിളിച്ച്, അല്ല ഓർഫനേജിൽ വിളിച്ച് പറഞ്ഞു,
മരിച്ചു. എങ്ങനെയായിരുന്നു?
ഇങ്ങനെ ഒരാൾ വഴിയിൽ കിടക്കുന്നുണ്ട്, അപ്പം നിങ്ങളുടെ അറിയുന്ന എന്ന് വെച്ചാൽ അച്ഛൻ്റെ കയ്യിൽ ഈ കാർഡ് ഉണ്ടായിരുന്നു, ജനസേവയുടെ ബ്രോഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കണ്ടിട്ടാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ട്, എന്തെങ്കിലും ഇത്.
ഓക്കെ.
അപ്പം ഞാൻ പോയി കണ്ടായിരുന്നു. എന്നിട്ട് അടക്കമെല്ലാം കഴിഞ്ഞു.
ഈ അച്ഛൻ ഭിക്ഷാടന മാഫിയയിലായി മകൻ പെട്ടുപോയി ഇങ്ങനെയൊക്കെ അവർ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞപ്പോ അച്ഛന്റെ റിയാക്ഷൻ എന്തുവായിരുന്നു?
അത് ഞാൻ ഇവിടെ ജനസേവയിൽ വന്ന് കഴിഞ്ഞിട്ടാണ് അച്ഛനോട് പറയുന്നത് തന്നെ, ഇങ്ങനെ എല്ലാം ഉണ്ടായി എന്നുള്ളത് അച്ഛൻ അറിയുന്നത്.
ഓക്കെ. അപ്പോഴാണ് അച്ഛൻ അറിയുന്നത്. ആ,
അതിനു മുമ്പ് ഞാൻ അവിടെ ചേരുന്നതിന് മുമ്പ് തന്നെ ഇത് പുറത്ത് ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ കൊല്ലുമെന്നുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കൊല്ലുമെന്ന് പറഞ്ഞു.
അപ്പോൾ 6 മാസം ഞാൻ നടന്നത്
അതുകൊണ്ട് അച്ഛനോട് പറയാതെയാണ് ഈ 6 മാസവും ജീവിച്ചത്. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛന്റെ റിയാക്ഷൻ എന്തുവായിരുന്നു?
ഒരുപാട് കരഞ്ഞു.
കരഞ്ഞു.
അപ്പം രാജന്റെ ഒരുപാട് ദുരിത അനുഭവങ്ങളിലൂടെ ഒക്കെ വന്നതാണ്. ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആരോടാ?
എനിക്ക് എന്നെ ആ സമയത്ത് ആ രക്ഷിച്ച ആ ചേട്ടനോടും, പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ എന്നെ ഈ നിലയിലെത്തിച്ച ജോസങ്കിളിനോടും, പിന്നെ എനിക്കൊരു ജീവിതം തന്ന സോളി സാറിനോടും, പിന്നെ എന്നെ പഠിപ്പിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ എല്ലാ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ ഗുരുക്കന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.
രക്ഷപ്പെടുത്തിയ ആളിനോട്.
എല്ലാവരോടും എൻ്റെ thanks.
ആ രക്ഷപ്പെടുത്തിയ അദ്ദേഹത്തെ പിന്നീട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു എന്നെ കാണാനായിട്ട്.
അതെയോ? സന്തോഷമായിട്ടിരിക്കുന്നു.
സന്തോഷമായിട്ട്.
എന്തായാലും ജീവിതത്തിലെ ഒരുപാട് പൊള്ളുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയ രാജന് ഇനിയും മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ. ഒരുപാട് ജീവിതം ഇനി ജീവിത വിജയം കൈവരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.